ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് ശാലിനിയെ അപകടപ്പെടുത്തിയതിന്റെ സന്തോഷം ആഘോഷിക്കണേ. സുസ്മിതയും കൂട്ടരും ഒരു പുതിയ ജോൺ സാറും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങേരെ പറയണേ, ഇനി ആർക്കെങ്കിലും പണി കൊടുക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ പതുങ്ങിയിരുന്ന് പിച്ചാത്തി കൊണ്ട് പള്ളക്ക് കുത്തിക്കയറ്റി പണി കൊടുക്കണം. തീർക്കാതെ തീർത്ത് ഇതുപോലെ അങ്ങ് കിടത്തിയേക്കണം. വിഷ്ണുവിനെയും ഇതുപോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ സുസ്മിത പറയും, അവനെ ഒതുക്കാൻ ചില്ലറ പണിക്കാരൊന്നും പോരാ ജോൺ സാറേ, അവനൊരു ഇരുതലമുറിയാ, എവിടെ തൊട്ടാലും കടിക്കും. അടിച്ചു കൊല്ലാനാണെങ്കിൽ ഒരുമിച്ച് രണ്ട് തലയ്ക്കും അടിച്ചു കൊല്ലണം, എന്നാലേ അവനൊന്ന് ഒതുങ്ങൂ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിലെ ശ്യാമ പപ്പിമോളെ കൂട്ടി ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. പോവാനായിട്ട് രാഘവേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അവർ പോവാനായി ഒരുങ്ങി നിൽക്കാണ്. ശ്യാമ പാക്കിങ്ങിലാ. ഇതേ സമയം പപ്പിമോള് വിഷ്ണുവിന്റെ അടുത്ത് വന്ന് യാത്ര ചോദിക്കുക. വല്യച്ഛനോട് യാത്ര ചോദിക്കുന്ന പോലെയാണെങ്കിലും സ്വന്തം മകള് അവിടെ വീട് വിട്ട് ഇറങ്ങി പോവാണെന്ന് പറയുമ്പോൾ വിഷ്ണുവിന് നല്ല സങ്കടമുണ്ട്. അറിയാതെയാണെങ്കിലും കുട്ടി അമ്മയുടെ അടുത്തേക്ക് തന്നെയാണല്ലോ പോകുന്നതെന്നുള്ള ആശ്വാസത്തിലാ വിഷ്ണു നിൽക്കുന്നത്. എങ്കിലും പിരിയാനുള്ള സങ്കടമുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഭാമയും രാഘവനാരും എല്ലാവരും ഉണ്ട്. ഭാമയുടെ മുഖം ഇപ്പോഴും നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. ഈ സമയം പപ്പിയോള് അച്ചച്ച ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുക. രാഘവേട്ടനിങ്ങനെ സങ്കടത്തോടു കൂടെ നിൽക്കുന്നതൊക്കെ ഈ ഭാഗത്ത് കാണാം. അപ്പൊ ഇതിന്റെ വരാൻ പോകുന്ന എപ്പിസോഡായിട്ട് നമുക്ക് ഈവനിങ് കാണാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.